ഹേ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കിടിലനായിട്ടുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് പാലക്കാട് നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് നിന്നുമാണ് നമുക്ക് സെയിലിനായിട്ട് തന്നിട്ടുള്ളത്. പാലക്കാട് നിന്ന് തന്നിട്ടുള്ള ബേഡ് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള മപ്പ് ബേഡ് തന്നെയാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുള്ളി എടുത്ത് പറയുകയാണ്, ബേഡ് നിങ്ങൾ ആരെടുത്തു കഴിഞ്ഞാലും ആ ഒരു ലോഫ്റ്റായിട്ട് ബേഡ് ഇണങ്ങുകയും അത് സർവീസ് ആവുകയും ചെയ്യുന്നതാണ് എടുത്തു പറയുന്നത്. കാരണം നല്ല റിസൾട്ടോട് കൂടി തരുന്ന ബേഡാണ്. അവർ എത്രയോ മണിക്കൂറോളം പറന്നിട്ടുമുണ്ടെന്നാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് ബേഡിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ അവരെ പുള്ളിയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മളെ കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെടുന്ന ബേഡുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബേഡുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അതായത് കൂടുതൽ വളച്ച് കിട്ടിയെന്ന് പറയുന്നില്ല, നേരെ വീഡിയോ പോകും. അതിന് മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ മുഴുവൻ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേഡുണ്ടെങ്കിൽ നിങ്ങളെന്ത് മറക്കല്ല്, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം ബേഡൊന്നും നിൽക്കത്തില്ല. ഇഷ്ടപ്പെടുന്ന ബേഡ് ടപ്പൻ ടപ്പൻ ആൾക്കാരെന്ത് റാഞ്ചി കൊണ്ട് പോണത് പോലെ മേടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത ആ ഒരു ബേഡ് നിങ്ങൾ സ്വന്തമാക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ലോഫ്റ്റിലും പറവും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. എൻ്റെ നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ബേഡ് നല്ല ബേഡാണെങ്കിൽ നമ്മൾ എന്തായിരുന്നാലും വീഡിയോസ് ഇടുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തും പറവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ തന്നെ ഇത്രയും കാര്യം വേണ്ടി ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ വിളിക്കുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസുമായിട്ട് ഇനിയും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.